അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന കിണർ ക്ലീനിങ്ങിലേക്കാണ്. കിണറിൽ ഫുള്ള് മരമൊക്കെ മുളച്ച്. എന്താ കുഞ്ഞാനൊക്കെ തുടങ്ങിക്കണു കേട്ടോ.
ഒരായറേ.
ഇതാണ് കിണറിൻ്റെ അവസ്ഥ. ഫുള്ള് സെറ്റാക്കണം. അപ്പോൾ ഒന്ന് അപ്പോൾ അതിന് ആ കമ്പിമേ കിട്ടൂല. അപ്പോൾ ഒരു കവുങ്ങ് കെട്ടിയാണ്ടേ മേലാണ്ട് കെട്ടി വെച്ചാൽ സെറ്റാക്കണം. കുഞ്ഞാണിക്കാണെങ്കിൽ ഇത് വെട്ടിയിട്ട് കിട്ടണമില്ല. അപ്പോൾ അതൊക്കെ വെച്ച് കെട്ടി, കപ്പിയൊക്കെ കെട്ടി സെറ്റായി. ഇത് കുഞ്ഞാണീൻ്റെ കെട്ടാ. ഇതാ മറ്റേ പലകമ ഇരിക്കേണ്ട ആവശ്യമില്ല. ഇതാകുമ്പോൾ തൂങ്ങി പിടിച്ച് ഇങ്ങനെ സെറ്റാ. കണ്ടോളി ഇങ്ങനെ പരിപാടി. കണ്ടോ, ലോക്കാക്കുക, ഡൗണ്, അങ്ങനെ ഹൈടെക് ഹൈടെക്.
കത്തി വേണ്ടിയിരുന്നു.
ഇതൊക്കെ ഉണ്ട്. ഒരു ഒറ്റ ടൈമല്ലേ നിൽക്കണത്. ആ രണ്ട് മരാണ്.
വലുമീനിന്റെ അത്ര വലുത്.
മേത്ത മരം പോയപ്പോൾ തന്നെ കിണർ കാണാൻ കുറച്ച് തെളിച്ചം വന്നു. മരത്തിൻ്റെ കുറ്റിയൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ പറിച്ചണമെങ്കിൽ മതിൽ പൊളിച്ചണം. അതൊക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ മതിൽ പൊളിച്ചാൽ മതി. നടുവൊക്കെ എത്തിയപ്പോഴാണ് അവനക്ക് മനസ്സിലായത് ഇതിൽ ഓക്സിജൻ ഉണ്ടോ നോക്കിയിട്ടില്ല. അവിടുന്ന് അപ്പോൾ തീ കത്തിച്ചാണ്ടേ അടിയിൽ ഇട്ട് നോക്കി. സംഭാവന കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. കണ്ടോ, പോണെങ്കിൽ അടിയിൽ നിന്ന് കത്തുണ്ട്, ഒരു സീനുമില്ല. അടിയത്തെ ആദ്യമൊക്കെ വെള്ളം കൊണ്ട് അടിച്ച് കേൾക്കുക. ഇവിടെ മണ്ണും ചളിയൊക്കെ പോകുന്നുണ്ട്. പാറയാണേ, പാറ പൊട്ടിച്ചാണ്. അപ്പോൾ ഇതാണ് ലാസ്റ്റ്. എങ്ങനെയുണ്ട്? സെറ്റാക്കിയില്ലേ? അപ്പോൾ ഓക്കെ, ബായ്.